അയ്യേ, അതൊരു ചാനലാ. ചീള് കേസ്. പറ്റി എന്തിനാ അനാവശ്യം പറഞ്ഞോ? അവനെ കണ്ട എയർപോർട്ടല്ല, എന്റെ മുമ്പിൽ കണ്ട അവന്റെ പാലിൽ ഒറ്റ കൊടുക്കും എന്നിട്ട് ഞാൻ. അയ്യേ, അവനൊക്കെ ചീള് കേസ്, അവനക്ക് അവനൊന്നുമല്ല.
നമസ്കാരം. നമ്മുടെ ചേച്ചി, നമ്മുടെ മാമി minu muneer വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം മറുനാടൻ മലയാളിനെ കണ്ണി കണ്ട കണ്ണുവട്ടത്ത് മലനാടൻ മല മലയാളിയുടെ അത് സാജൻ സ്കറിയെ കണ്ടാൽ അടിച്ച് ചെപ്പയടിച്ച് തറ തറയെ തള്ളിയിടുമെന്നാണ് minu muneer പറയുന്നത്. അതിനു മുമ്പേ ക്ഷമിക്കണം, ശബ്ദമൊക്കെ അടഞ്ഞിരിക്കുകയാണ്, പനിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ചെയ്യുക, ഒന്ന് ചെയ്യട്ടെ, ഒരു സന്തോഷം. അപ്പോ ഈ പറയുന്ന മറ്റെവിടെയുമല്ല, കേരള സ്റ്റോറി ടി വി എന്ന് പറയുന്ന ഒരു ചാനലിൽ minu muneer കൊടുത്ത ഒരു അഭിമുഖമാണ് ഇപ്പൊ വരുന്നത്. അതിന്റെ എല്ലാ പാർട്ടൊന്നും കാണുന്നില്ല, കുറച്ച് ക്ലിപ്പിംഗ് മാത്രമേ കാണുന്നുള്ളൂ. ചിലപ്പം ഈ പറയുന്ന കോടതി ഇടപെട്ട കൊണ്ട് അവര് ചിലപ്പോ ആ വീഡിയോ മാറ്റിയതായിരിക്കും. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയാം. യൂട്യൂബിൽ തപ്പിയിട്ട് കിട്ടിയില്ല. അവരുടെ ഫേസ്ബുക്ക് ഇതിലാണ് എനിക്കിത് കാണാൻ സാധിച്ചത്. ഓക്കെ, അതിനകത്ത് ഈ പറയുന്ന ആ മീനു മുനീറിനോട് ഈ കേസ് ചോദിക്കും. സാജൻ സ്കറിയയുടെ ഒരു ക്ലിപ്പിംഗ് കാണിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു, ഓരോ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ചോദിക്കുന്ന ചോദിക്കുന്നതിന് ഉത്തരം, അതായത് സാജൻ സ്കറിയ എന്താണ് പറയുന്നത്, സാജൻ സ്കറിയ
കരുതുന്നത് അവരെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ആകാശമിടിഞ്ഞു വീഴും, മന്ത്രിമാർ രാജിവെക്കും, എം എൽ എമാർ നാടുവിടുമെന്നൊക്കെയാണ്. ആകപ്പാടെ രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്ന് അവകാശപ്പെടുന്നു. അവർ പോലും അവകാശപ്പെടുന്നത് രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്നാണ്. അവർ പറയുകയാണ്, മലയാള സിനിമയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നടന്മാരും അവരെ പീഡിപ്പിച്ചു, രണ്ട് മന്ത്രിമാർ പീഡിപ്പിച്ചു, പതിനേഴ് ഭരണകക്ഷി എം എൽ എമാർ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന് വ്യക്തമാണ്. ഇങ്ങനെ
അയ്യേ, അതൊരു ചാനലാ. ചീള് കേസ്. അവൻ അവനല്ല വേണ്ട.
അയാളുമായിട്ട് എന്താ ഇഷ്യൂസ്?
എനിക്കൊന്നുമില്ല.
ഈ ഒരു ഒരുത്തി ഇങ്ങനെ വന്നിരുന്നു കൊണ്ട് ആകെക്കൂടി ഒന്നോ രണ്ടോ പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷെ ആ അഭിനയിച്ച ആ രണ്ട് പടത്തിലുള്ള എല്ലാവരും തങ്ങളെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ അതുപോലെ തന്നെ മന്ത്രിയെ കുറിച്ചും മറ്റു നമ്മൾ എല്ലാവരും കണ്ട ഒരു സംഭവം സാജൻ സ്കറിയ നല്ല രീതിയിൽ ഇവർക്കിട്ട് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ടാണ് ഇവര് പറഞ്ഞത്, അയ്യേ ഇതൊക്കെ ഒരു ചാനലാണോ എന്നും പറഞ്ഞുകൊണ്ട് തുപ്പുകയാണ്. അതായത് അവളുടെ ആ ഒരു ആക്ടിങ്ങും അവളുടെ ആ ഒരു മുഖഭാവമൊക്കെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ആ കണ്ണീര് തുടച്ചിട്ട് പറ എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ആ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം അത്രയ്ക്ക് ഇളിഭ്യയായാണ് അവൾ അത് പറയുന്നത്. പറയുന്നത് മനഃപൂർവ്വം ആ പിന്നീട് ഈ പറഞ്ഞതുപോലെ സന്തോഷം കൊണ്ടുവരുന്ന രീതിയിലാണ് അവളുടെ മുഖം ഇരിക്കുന്നത്. കാരണം ചത്ത് നാറി പറയുമ്പോഴാണ് അവളുടെ ആ ഒരു ആ ഒരു ആക്ടിങ് കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്, അയ്യേ അതൊരു ചാനൽ കാശ് വാങ്ങിയിട്ടുണ്ടാവും ആരെ ആരുടെ അടുത്ത്, അതായത് ഈ പറയുന്ന മുകേഷിനോടും ബാലചന്ദ്ര മേനോനോടും കാശ് വാങ്ങിയിട്ടാണ് ഈ പറയുന്ന minu muneer ഇങ്ങനെ പറയുന്നു എന്നാണ് minu muneer പറഞ്ഞത്. നീ ആരുടെ അടുത്താണ് പൈസ പൈസ വാങ്ങിച്ചത്? നീ കാണുന്ന കാണിക്കാണുന്ന എല്ലാവരുടെ അടുത്തും പൈസ വാങ്ങിയിട്ടല്ലേ നീ പറയുന്ന ഈ അപരാധം പിന്നെ പിന്നെ വിളിച്ചു പറയുന്നത്? സാജൻ സ്കറിയെ പറഞ്ഞത് എന്ത് സാജൻ സ്കറിയെ പറഞ്ഞത് എന്താണ് തെറ്റ്? വളരെ കൃത്യമായിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ കൂടി രണ്ട് പടത്തിലാണ് നീ അഭിനയിച്ചിട്ടുള്ളത്. അതിലുള്ള എല്ലാ പുരുഷന്മാരും, ആ വഴി കൂടി പോണ പുരുഷന്മാരും കൂടി നിങ്ങളെ ഓട്ടിച്ചിട്ട് പീഡിപ്പിച്ചെന്നാണ് നീ പറയുന്നത് ആണല്ലോ. എല്ലായിടത്തും ഓട്ടിച്ചിട്ട് പീഡിപ്പിക്കുന്നു. നീ എല്ലാ പീഡനത്തിന്റെ പിന്നീട് നീ ഉണ്ടാവും. നിന്നെ മൂന്നും നാലും പ്രാവശ്യം നിന്നെ ഹോട്ടൽ റൂമിലേക്ക് വിളിക്കുന്നു, നിന്നെ പിന്നീട് നിന്നെ വിവസ്ത്രയാവാൻ പറയുന്നു, നിന്റെ ഫ്രണ്ടിനെ വെച്ച് പലരും മൂന്നും നാലും ഗ്രൂപ്പ് സെക്സുകൾ ചെയ്യുന്നത് നീ കാണുന്നു എന്നൊക്കെ നട്ടാ കുരുക്കാത്ത കള്ളങ്ങൾ ഒരു ജാള്യതയും ഇല്ലാതെ ഒരു നാണോ മാനോ എന്ന് പറയുന്നത് ഏഴ് അഴ കൂടി പോവാതെ നീ വന്നിരുന്ന് പറയുന്നത് പിന്നെ നമ്മളെല്ലാം ഇങ്ങനെ കുടിച്ചിറക്കണോ കുടിച്ചിറക്കണോ? ചെറിയ കോമൺ സെൻസ് ഉള്ള ചെറിയ ബുദ്ധി, വളരെ വലിയ ബുദ്ധിയൊന്നും വേണ്ട, ഒരു ചെറിയ ഒരു ഒരു കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന കാരണം നീ പറയുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. നിന്റെ മറ്റേ വക്കീലുമായി കൂട്ടുപിടിച്ചുകൊണ്ട് മാക്സിമം പൈസ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇത് ചെയ്തതെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ അതിനുശേഷം ഈ പറയുന്ന minu muneer പറയുന്നുണ്ട്,
ആ ഇവനെ ഞാനേത് എയർപോർട്ടിൽ കണ്ട എന്നെ പറ്റി എന്തിനാ അനാവശ്യം പറഞ്ഞോ? അവനെ കണ്ട എയർപോർട്ടല്ല, എൻ്റെ മുമ്പിൽ കണ്ട അവൻ്റെ പാലിൽ ഒറ്റ കൊടുക്കും എന്നിട്ട് ഞാൻ. അയ്യേ, അവനൊക്കെ ചീള് കേസ്, അവനക്ക് അവനൊന്നുമല്ല. ചാനൽ നോട്ടിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വല്ല മാതൃഭൂമിയോ ന്യൂസ് എയ്റ്റീന്, ഏഷ്യാനെറ്റ്, കേരള വാർത്ത, മലയാള വാർത്ത, ഒക്കെ പറ, അതൊക്കെയാണ്, അതിനൊക്കെയാണ് ചാനൽ എന്ന് പറയുന്നത്. ഇവനൊക്കെ പോലെ ഈ മല മലയാളം മറുനാടി അടിയും കൊണ്ട് ചാകാറായി പുളുക്ക് ഇപ്പോഴും വന്നിട്ടിരുന്നു.
സാജൻ സ്കറിയെ സാജൻ സ്കറിയ അന്ന് യവനല്ലേ അന്ന് ഈ പറഞ്ഞാൽ അന്ന് എയർപോർട്ടിലിട്ട് അടിച്ചത് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു സാജൻ സ്കറിയുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് ഈ അതുകൊണ്ട് യവനെ ഇനി എന്റെ കണ്ണി കണ്ട എയർപോർട്ടിലല്ല എവിടെ വച്ച് കണ്ടാലും ഞാൻ അവന്റെ കരണം കുറ്റി നോക്കി കൊടുക്കും എന്നാണ് ഈ പറയുന്ന minu muneer പറയുന്നത്. ഇതൊക്കെ ഒരു ചാനലാണോ? ഈ marunadan malayali എന്ന് പറഞ്ഞ ഒരു ചാനലാണോ? ഈ മാതൃഭൂമി, ഏഷ്യാനെറ്റ് അങ്ങനെയൊക്കെയുള്ളതാണ് ചാനൽ എന്നാണ് minu muneer പറയുന്നത്. മീനു മുനീർ അതിന്റെ കൂട്ടത്തിൽ റിപ്പോർട്ടർ ചാനലും കൂടെ കേട്ട്, കാരണം ആ റിപ്പോർട്ടർ ചാനൽ ആരോടാണ് തന്നെ വലിച്ചു കീറി ഒട്ടിച്ചത് ആദ്യം, വളരെ കൃത്യമായിട്ട് വലിച്ചു കീറി ഒട്ടിച്ചത് അതാണ്. അതിനുശേഷം അതിനുശേഷം വേറെ കേസ് പറഞ്ഞ യൂട്യൂബേഴ്സിനെതിരെയൊക്കെ നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. കുറെ യൂട്യൂബേഴ്സിനെതിരെ സാജൻ സ്കറിയപ്പെടും, ഞാനും പെടും, ഞാനും ഒരുപാട് വീഡിയോസ് ഇട്ടിരുന്നു. നെവർ മൈൻഡ്, നമുക്ക് മലരെ മാത്രം നീ കേസ് കൊടുത്താൽ മലരെ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ഏഹ് അത് എനിക്കും പറയാനുള്ളൂ. കേസുകൾ കൊണ്ട് കൊടുക്കും, അതെങ്ങനെ പിന്നീട് നേരിടണമെന്ന് നമുക്കറിയാം. മനസ്സിലായോ?
അപ്പൊ എന്നിട്ട് പറയുന്നുണ്ട് ചാകാറായി ചാകാറായി കിടക്കണം കൊണ്ട് കുറച്ച് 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 എന്തിനു നടന്ന് അടിയൊക്കെ കൊണ്ട് ചാകാറായി പക്കു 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ആ പിന്നെ minu muneer പറയുന്നത് അവനൊരു ചീല് കേസ് എന്നാ പറയുന്നത്. minu muneer പറയുന്നത് ഇതൊക്കെ ചീല് കേസ്, അവൻ വിചാരിച്ചാൽ എന്നെ ഡിമ്മാക്കാൻ പറ്റുമോ? സാജൻ സ്കറിയ വിചാരിച്ചാൽ മീനു മുനീറിനെ ഡിമ്മാക്കാൻ പറ്റുമോ? ഞാൻ മീനുവാണ്.
പറ മിനു രണ്ട് പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ, ഏഹ് അമ്പതാം നടന്മാരറിയാം, അങ്ങനെ അങ്ങനെയൊക്കെ അയാൾ പറയുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ.
അവനത്രേ വിവരമുള്ളൂ. ഞാൻ എത്ര ഈവനൊക്കെ വിചാരിച്ചാൽ എന്നെ ഡിമ്മാക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റത്തില്ല.
ആ ഞാൻ മിനുവാ, പുലി പുലിയാന്ന് പറയുന്നില്ല, മിനു മിനു തന്നെ.
പുലിയല്ലേ? ഓക്കെ.
എന്ത് വേണം പറഞ്ഞു, പോക്സിയോ കീക്സിയോ കൂക്സിയോ എന്ത് വേണം പറഞ്ഞു, ഞാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
മിനു മിനു തന്നെ.
അങ്ങനെ ഈ കണ്ട കണ്ട പിന്നെ യൂട്യൂബേഴ്സ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡിമ്മാവൂല എന്നാണ് ആര് പറയുന്നത്? ഈ പറയുന്ന minu muneer, നമ്മുടെ അമ്മായി, നമ്മുടെ മാമി പറയുന്നത്. മനസ്സിലായോ? Very good. എനിക്കറിയാം നീ ഇവരെ കയ്യിലൊന്നും നിൽക്കത്തില്ല, നിനക്കെന്തോ ലൂസ് പോയി കിടക്കുന്നു. നമ്മുടെ എന്റെ യൂട്യൂബ് ചാനലിൽ ഇടയ്ക്ക് വന്ന ഒരു കമന്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കമന്റിൽ ഇങ്ങനെയായിരുന്നു. ആ കമന്റിൽ അവർ പറയുന്നുണ്ട്, എല്ലാവരുടെ, അതായത് ഈ ബാലചന്ദ്ര മേനോന്റെ അടുത്ത് ഈ മൂന്ന് പേര് ഇന്റർകോഴ്സ്, balachandra menon എന്ത് ചെയ്ത് മൂന്ന് പെൺകുട്ടികളെ ഒരുമിച്ചിട്ട് ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യുന്നത് എവളെ വിളിച്ചു കാണിച്ചു, നീ അവിടേക്ക് അവർക്കൊരു ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എവന്റെ ഫ്രണ്ടിൽ വെച്ചു സ്വയഭോഗം ചെയ്യുന്നൊക്കെ പറയാം. എന്തിന് എവളെ വിളിച്ചു? അപ്പൊ അങ്ങനെയാണെങ്കിൽ എവള് കൊണ്ടുവന്ന പെൺകുട്ടികളായിരിക്കും. വളരെ വാലിഡായിട്ടുള്ള ഒരു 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 ചോദ്യമാണ്. എവളെ വിളിച്ച് അടുത്ത് നിർത്തണമെങ്കിൽ എവള് കൊണ്ടുവന്ന പെൺകുട്ടി, എവള് കാഴ്ചവെച്ച പെൺകുട്ടികളായിരിക്കും. എവള് കാഴ്ചവെച്ച പെൺകുട്ടികൾക്ക് പിന്നീട് വസ്ത്രം അഴിക്കാൻ ഒരു ഒരു മടി തോന്നുന്നുണ്ടോ എങ്കിൽ എവളെ വിളിച്ച്, അങ്ങനെയാണെങ്കിൽ എവള് പറയുന്നതിൽ ചെറിയ ലോജിക് ഉണ്ട്. എവളിപ്പം ഒരാൾക്ക് കൊണ്ട് മൂന്ന് പേരെ കൊണ്ട് കഴിച്ചു വെച്ചു കൊടുത്തു. എവളാണ് എവളാണ് സപ്ലൈ ചെയ്യുന്നത്, എവളാണ് എവളെ കൊണ്ട് സപ്ലൈ ചെയ്തു. അപ്പൊ അവര് അതിന് സമ്മതിച്ചില്ലെങ്കിൽ എവളെ വിളിക്കുക, നീ കണ്ട നീ കൊണ്ടുവന്ന പെൺകുട്ടി സപ്ലൈ ചെയ്യണം, നീ പറഞ്ഞു കൊടുറി എന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചായിരിക്കാം. അത് വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് അങ്ങനെ സംഭവിക്കാനുള്ള. കാരണം എവളൊരു പിമ്പാണെന്നാണ് ഇപ്പൊ നമുക്ക് അറിഞ്ഞ അറിഞ്ഞ സ്ഥിതിയിൽ സ്ത്രീകളെ സപ്ലൈ ചെയ്യുന്ന ഒരു വളരെ വലിയൊരു പിമ്പാണ്. അതുപോലെ ഇവള് ഉടനെ ഉള്ളേ പോകും, ഉടനെ തന്നെ അവരെന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ ഉള്ളക്കകത്ത് പോകും. കാരണം അവളുടെ കുഞ്ഞമ്മേരെ മോള് തന്നെ വന്ന് ഒരു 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 എന്താണ് ഒരു പോസ്കോ പോസ്കോ കേസ് കൊടുത്തിട്ടുണ്ട്. എന്താണ് എന്നെ പീഡിപ്പിച്ചു, എന്നെ കൊണ്ട് ഒരാൾക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, എന്നെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു പിന്നീട് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കുഞ്ഞമ്മയുടെ മോള് എന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവള് പറഞ്ഞത് പാസ്ക ആയാലും ചീക്ക ആയാലും എനിക്ക് നെവർ മൈൻഡ് എന്നാണ് പറഞ്ഞത്. അതായത് എന്താ പറയുക, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ വരെ അവള് വെല്ലുവിളിക്കുകയാണ്, എനിക്ക് ഇതൊന്നും ഒരു തേങ്ങയും ഇല്ല, മണ്ടേ എന്റെ ലക്ഷ്യം വേറെയാണ്, എന്റെ ലക്ഷ്യം വേറെയാണെന്ന് അറിയാം, നിനക്ക് എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് നടക്കാൻ പോലുള്ള മിനു എല്ലാം ഇവിടെയുള്ള പ്രബുദ്ധരായ ജനങ്ങൾ അല്ലെങ്കിൽ ഈ മലയാളികൾ കുറച്ച് ആദ്യമൊക്കെ കൊണ്ടുവരുമ്പോഴൊക്കെ കുറെ എണ്ണം ബാക്കിലേ വന്നോ ശരിയാണ് ശരിയാണ് എന്ന് പറഞ്ഞൊക്കെ വരും. പിന്നെ പിന്നെ ഇവർ ചിന്തിക്കും, നിങ്ങളുടെ പറയുന്നതിലുള്ള വൈരുദ്ധ്യം, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, നിങ്ങളുടെ പ്രവർത്തികൾ, നിങ്ങളുടെ മുൻകാല പ്രവർത്തികൾ, പിന്നെ അതിനുശേഷം നിങ്ങൾ അതൊക്കെ മലയാളികൾ പെട്ടെന്ന് ചിന്തിച്ച് സത്യം മനസ്സിലാക്കുന്ന ഒരു പിന്നീട് സമൂഹമാണ് മലയാളികൾ. അപ്പൊ അപ്പൊ മലയാളികൾ പെട്ടെന്ന് നിങ്ങളെ പിന്നെ ഐഡന്റിഫൈ ചെയ്യും, നിങ്ങൾ ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇപ്പൊ കൃത്യമായിട്ട് അറിയാം നിങ്ങൾ ഇത് കാണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം പൈസയ്ക്ക് വേണ്ടി, ഹണി ട്രാപ്പിന് വേണ്ടിയാണ്, നിങ്ങൾ ഒരു പിമ്പായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് നിങ്ങൾ തന്നെ പറയാതെ പറയുകയാണ്. നിങ്ങൾ പറയുന്ന പിന്നെ കഥകളും മറ്റതും ഒക്കെ ഇങ്ങനെ നമ്മൾ വായിച്ചു നോക്കുക, അല്ലെങ്കിൽ കൂട്ടി യോജിക്കും, നമുക്ക് കൃത്യമായി മനസ്സിലാവും നിങ്ങൾ ഈ സ്ത്രീകളെ സപ്ലൈ ചെയ്തുകൊണ്ടിരിപ്പുണ്ടാവും. അങ്ങനെയാണല്ലോ നിങ്ങൾ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം കെട്ടി ചമച്ച കഥകളായിരിക്കണം. ഇതെല്ലാം നിങ്ങൾ കെട്ടിച്ചമച്ച കഥകളും പിന്നെ ഈ പറഞ്ഞതുപോലെ എന്താണ് പൈസയ്ക്ക് വേണ്ടിയിട്ടും ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം അവർ പറയുന്നത് അവർക്ക് ഈ കേസിൽ നിന്ന് പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ട് ഞാൻ വാങ്ങിച്ചില്ല എന്ന്.
ചോദിച്ചോ, ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ലാക്സ് ഒരാൾ എനിക്ക് ഓഫർ ചെയ്തു കേസ് സെറ്റിലാക്കാൻ. മീനു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എത്ര എന്ന് പറഞ്ഞു.
ഓക്കെ,
ഞാൻ പറഞ്ഞു പറ്റില്ല, ഞാൻ അനുഭവിച്ചൊരു വേദന, എനിക്ക് ഒരുപാട് മാനസിക മെൻ്റൽ ട്രോമ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
അത് അവിടെ അവിടെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്.
അതെല്ലാം താങ്ങി താങ്ങി പിടിച്ചെന്തിനാണെന്ന് അറിയാം, എൻ്റെ രണ്ട് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി.
ഏറ്റവും വലിയ തമാശ, മീനു മുനീറിന് ഇരുപത്തഞ്ച് ലക്ഷം, ഇരുപത്തയ്യായിരം അല്ല, ഇരുപത്തയ്യായിരത്തിന് വേണ്ടിയിട്ടന്ന് നമ്മുടെ ആരാ നമ്മുടെ മുകേഷിന്റെ അടുത്ത് കാല് പിടിച്ച് എന്നെ കിടന്ന് നീ കെട്ടത്തേട്ട് പീഡിപ്പിച്ചില്ലേടാ മൂന്നും നാലും വട്ടം, എന്നിട്ട് അവനൊക്കെ ഇരുന്ന് ഇരുപത്തയ്യായിരം തന്നൂടേടാ എന്ന് ചോദിച്ച മീനു മുനീർ എന്റെ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട്, എന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ കടന്നു കൊടുത്തു, എന്നിട്ട് ആ കടന്നു കൊടുത്തതിന്റെ പൈസ, അതിന്റെ പ്രതിഫലം വെറും തുച്ഛമായ ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചു തന്നില്ല, മോശമല്ലേ അത് എന്ന് പറഞ്ഞവൾ അതിനുശേഷം ഞാൻ ഒരു ലക്ഷം കൂടി ചോദിച്ചു, എന്നിട്ട് നീ ആരടി എന്നെ പണ്ട് ആലുവ മല മണൽപ്പുറത്ത് കണ്ട ആ പിന്നെ പരിചയം പോലും കാണിക്കാതെ അവൻ ഇറക്കി വിട്ടു, ആ ദേഷ്യം എന്നെ കാണത്തില്ലേ, ഞാൻ ആ പൈസ ചോദിച്ചത് തെറ്റാണോ എന്ന് പറഞ്ഞ minu muneer ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ട് പോലും അത് കൈപ്പറ്റില്ല. എന്റെ ലക്ഷ്യം വേറെയാണ്, എന്താണ്? നീതിയാണ്, നീതിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉറച്ചു പോരാടും എന്നാണ് minu muneer പറഞ്ഞത്. സത്യം പറഞ്ഞാൽ കോമഡി എന്നല്ല, അങ്ങ് അറ്റത്തെ കോമഡി പീസ് ആയിട്ടുണ്ട്. മരണം വരെ ഞാൻ പോരാടും, എനിക്കൊരു ലക്ഷ്യം, ഞാൻ ജയിക്കുന്നത് വരെ ഏതറ്റം വരെയും പോകുമെന്നാണ് നമ്മുടെ മീനു ചേച്ചി, നമ്മുടെ minu muneer എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഈ പറയുന്ന എന്താണ് ഏറ്റവും വലിയൊരു കോമാളി പീസായി മാറിക്കൊണ്ടിരിക്കുന്ന മീനു മാമി പറയുന്നത്. അപ്പൊ എങ്ങനെയൊക്കെയും സാജൻ സ്കറിയുടെ നേരിൽ ആഞ്ഞടിക്കുന്നുണ്ട്.
സാജൻ സ്കറിയ എവിടെ കണ്ടാലും അടിച്ച് താഴെയിടും, ചപ്പാക്കുറ്റി അടിച്ച് താഴെയിടുമെന്നാണ് നമ്മുടെ മീനു ചേച്ചി പറയുന്നത്. ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, എന്റെ പേര് മീനു എന്നാണ്, ഞാൻ ഏതറ്റം വരെയും പോയി ഫൈറ്റ് ചെയ്യും എന്നാണ് minu muneer പറയുന്നത്. ഇങ്ങനെയാണ് പോകണമെങ്കിൽ ഇവള് മിക്കവാറും ഉള്ളയിൽ ജയിലിനകത്ത് കിടന്ന് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യം പിന്നെ ഗതികേടിലേക്കാണ് ഇവള് വെക്കുന്നത്. കാരണം അട്ടപ്പട്ടലം പൂട്ടാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അട്ടപ്പട്ടലം ഓരോ ദിവസവും വന്ന് ഓരോ ഓരോ ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് ഇവൾക്കെതിരെ കേസ് കൊടുത്ത് ഈ balachandra menon കേസ് കൊടുക്കുകയോ ചെയ്ത് ബാലചന്ദ്ര മേനോനെ പറ്റിയിട്ട് എന്ത് ചെയ്തു, ഈ പറയുന്ന അനാവശ്യങ്ങൾ വിളിച്ചു പല യൂട്യൂബ് ചാനൽ വഴിയും വിളിച്ചു പറയുന്നു എന്ന് കാണിച്ച് balachandra menon കേസ് കൊടുത്തിട്ട് പോലും ഇവള് വീണ്ടും പല പല ചാനലുകളിൽ പോയി ബാലചന്ദ്രൻ മേനോന്റെ പേര് വീണ്ടും വീണ്ടും വലിച്ചിടുക വഴി നമുക്ക് മനസ്സിലാകുന്നത് സമൂഹത്തിനെയോ അല്ലെങ്കിൽ ഈ നമ്മുടെ നിയമവ്യവസ്ഥയോ ഒന്നും ഇവൾക്ക് പുല്ല് വിലയാണ് എന്നുള്ളത്. കാരണം ഇവളൊരു തമാശ മട്ടിൽ എന്തോ ആ ടൈപ്പ് അങ്ങനെ ആയി ഇവളുടെ സീരിയസ്നെസ് ഒന്നും അവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിടിച്ച് ഉള്ളയിലിട്ട് കുറച്ചു ദിവസം കഴിയുമ്പോൾ ഇവളെ ബാക്കിൽ നിൽക്കുന്ന വക്കീലുമാരെല്ലാരും കാലാകുമ്പോ നീ മാത്രമേ കാണുള്ളൂ. ഇതൊക്കെ ഇപ്പൊ പറഞ്ഞ് ഇളിച്ചു ചിരിക്കുന്ന നീയൊക്കെ ലാസ്റ്റ് ജയിലിലിരുന്ന് ഉണ്ട തന്നതായിട്ട് വരും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.